ാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്ക് കുറേ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് നാളുകളെന്ന് പറയുന്നില്ല വർഷങ്ങളായിട്ട് തന്നെ മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ നമ്മൾ പലർക്കും ഉള്ളതാണ് മൈഗ്രൈന് നല്ല രീതിയിൽ നമ്മളൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അത് മനസ്സിലാവുള്ളൂ എത്രത്തോളമാണ് ആണ് ബുദ്ധിമുട്ട് എന്നുള്ളത് പോലും അപ്പോൾ ഞാൻ ഒരുപാട് ഹോസ്പിറ്റലുകളൊക്കെ കയറിയിട്ടുണ്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്ന കാര്യമാണ് എൻ്റെ മൈഗ്രെയിന് തലവേദനയും ബുദ്ധിമുട്ടുകളും വെളിച്ചത്തിലേക്ക് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലും യാത്രകളിൽ പോലും ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിരുന്നു ഈ ഒരു മൈഗ്രെയിൻ കാരണം അങ്ങനെ ഇരിക്കാണ് ഞാനൊരു നാല് മാസം മുമ്പേ ഐപ്പൾസ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുന്നത് ഇത് തന്നത് എൻ്റെ ഒരു അടുത്ത ഫ്രണ്ടാണ് അദ്ദേഹം തന്നിട്ട് പറഞ്ഞത് ഇത് നീ കഴിക്കി കഴിച്ച് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും നല്ലൊരു മാറ്റം ഉണ്ടാവും നീ അത് കഴിക്കാൻ പറഞ്ഞു അപ്പം ഞാനധികം വിശ്വാസത്തോടെ ഇരുന്നല്ല കഴിച്ചത് അദ്ദേഹത്തിൻ്റെ നല്ല നിർബന്ധം കാരണം തന്നെ വാങ്ങി കഴിച്ചാണ് കഴിച്ചൊരാഴ്ച ആയപ്പോഴത്തേനാണ് ഞാൻ ഞാൻ ദിവസവും അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വേദനയ്ക്കൊരു പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്തത് ഒരു കഴിച്ചൊരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് അമേശം റിസൾട്ടാണ് ഉണ്ടായത് കാരണം നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുന്നുണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നും രാവിലെ എഴുന്നേക്കുമ്പോൾ ഉണ്ടായിരുന്ന കണ്ണിൻ്റെ ഒരു തളർച്ച നമ്മുടെ തലയിൽ അനുഭവപ്പെടുന്ന ഒരു ഭാരം അതൊന്നും ഇല്ലാണ്ടായിരിക്കുന്നു എനിക്ക് പിന്നെ ഞാനിപ്പോൾ സ്ഥിരം യൂ സ്ഥിരം യൂസ് ചെയ്യാറുണ്ട് അപ്പം മൈഗ്രേന് മാത്രമല്ല എനിക്ക് റിസൾട്ട് ഉണ്ടായിരിക്കുന്നത് എനിക്ക് മുഖത്ത് പാടുകളുണ്ടായിരുന്നു കറുത്ത പാടുകളുണ്ടായിരുന്നു മോക്കൂര് വന്നതിൻ്റെ പാടുകൾ അതൊക്കെ മാറി പിന്നെ ഞാൻ ഇച്ചിരി അത് കളറൊക്കെ വെച്ചിട്ടുണ്ട് നന്നായിട്ട് വെളുത്തിട്ടുണ്ട് അതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞാൽ കേട്ടോ പഴയ ഫ്രണ്ട്സിനൊക്കെ എനിക്ക് എന്നെ ഇപ്പോൾ കാണുമ്പോൾ ഇപ്പോൾ കാണുമ്പോൾ അവർ പറയുന്നുണ്ട് നന്നായിട്ട് മാറിയിട്ടുണ്ട് ഇച്ചിരി തടിച്ചിട്ടുണ്ട് വെളുത്തിട്ടുണ്ട് അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഐപ്രോസിനോട് ഭയങ്കര നന്ദിയാണ് കാരണം ഇത് ഈയൊരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ എത്തിയിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ എൻ്റെ മൈഗ്രിയ ഞാൻ ഇന്നും മൈഗ്രി